ഇന്ന് സിനിമാ മേഖലയിൽ കാണുന്ന പ്രമുഖ നടന്മാർക്ക് തങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിൽ മറ്റൊരു തൊഴിൽ കൂടിയുള്ളവരാണ്. ഒരു നടനാകുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി സ്വന്തം തൊഴിൽ ഉപേക്ഷിച്ച് വന്നവരാണ് മിക്ക നടന്മാരും. അങ്ങനെയുള്ള കുറച്ച് നടന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മുടെ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി. അഭിഭാഷകനായി ജോലി ചെയ്യവെയാണ് മമ്മൂട്ടി സിനിമയിലേക്കെത്തുന്നത്. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നാണ് മമ്മൂട്ടി എൽ എൽ ബി ബിരുദം നേടിയത്. പഠനത്തിന് ശേഷം രണ്ട് വർഷം മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. തമിഴ് സിനിമയിലെ ദളപതി എന്നറിയപ്പെടുന്ന രജനീകാന്ത്. സാധാരണക്കാരനായ ഏതൊരു വ്യക്തിക്കും പ്രചോദനമാണ് രജനീകാന്തിന്റെ സിനിമാ ജീവിതം. ബസ് കണ്ടക്ടറായി ജോലി ചെയ്യവെയാണ് രജനീകാന്ത് സിനിമാ മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്. ദുൽഖർ സൽമാൻ. യു എസ് എയിലെ പർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ ദുൽഖർ സൽമാൻ സിനിമയിലെത്തുന്നതിന് മുമ്പ് ദുബായിൽ ഒരു I T സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. Tovino Thomas. Electronics and communication എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തു. അഭിനയമോഹം തീവ്രമായതോടെ താരം ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. നിവിൻ പോളി. ബാംഗ്ലൂർ ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ജോലി ഉപേക്ഷിച്ചാണ് നിവിൻ സിനിമാ രംഗത്തെത്തുന്നത്. Rakshith Shetty. Triple seven Charlie എന്ന സിനിമയിലൂടെയാണ് രക്ഷിത്തിനെ മലയാളികൾക്ക് പരിചിതമാവുന്നത്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ താരം സോഫ്റ്റ്വെയർ രംഗത്ത് തന്റെ കരിയർ തുടങ്ങി. എന്നാൽ അഭിനയമോഹം ഉള്ളിൽ കിടന്ന രക്ഷിത് തന്റെ ജോലി ഉപേക്ഷിച്ച് നാടകരംഗത്തേക്കും പിന്നീട് സിനിമയിലേക്കും എത്തി.